Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
Welfare party Vempallur Pathazhakkad യൂണിറ്റുകളുടെ സംയുക്ത കൺവെൻഷൻ നടന്നു. സംയുക്ത കൺവെൻഷനോടനുബന്ധിച്ച് S S L C, plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അംഗം അസ്ലം എം കെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് റഫീഖ് കാതിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി.
രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്ന ക്ഷേമ രാഷ്ട്രീയം. അതാണ് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്ന സാഹോദര്യ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെ നമ്മൾ ഈ നാട്ടിൽ ഉണ്ടാക്കുവാനാണ് ഇത്തരം പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ രാഷ്ട്രീയത്തിന്റെ കാവലാളാവുകയും ജനാധിപത്യത്തിന്റെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം കൂടി നമ്മളിൽ ഇന്ന് അർപ്പിതമാണ്. ജനാധിപത്യത്തിൽ നമ്മുടെ രാജ്യത്ത് ഭരണഘടന, നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന ഒരുപാട് ഉറപ്പുകളും മൂല്യങ്ങളുമുണ്ട്. ഇവിടെ ആ ഏത് മതം സ്വീകരിക്കണമെന്നും ആരെ വിവാഹം ചെയ്യണമെന്നും അതുപോലെ തന്നെ ഇവിടുത്തെ ഏത് രീതിയിൽ ജോലി സമ്പാദിക്കണമെന്നും സ്വത്ത് എങ്ങനെ സമ്പാദിക്കണമെന്നുമൊക്കെയുള്ള ഭരണഘടന രാജ്യത്തെ പൗരന്മാർക്ക് നൽകുന്ന മൂല്യങ്ങൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മൂല്യങ്ങളെ അപ്പാടെ ബാബാ സാഹിബ് അംബേദ്കറും അതുപോലെ തന്നെയുള്ള ജവഹർലാൽ നെഹ്റുവുമൊക്കെ നമുക്ക് നമ്മുടെ പൂർവ്വസൂരികളായ ഒരുപാട് മനുഷ്യർ, വക്കം അബ്ദുൽ ഖാദറും മൗലാന അബുൽ കലാം ആസാദും ശ്രീനാരായണ ഗുരുവുമൊക്കെ നമുക്ക് നേടിത്തന്ന ഒരുപാട്.
S N Puram panchayat committee president Ameer Ali Pathiyassery, secretary Siju Sulaiman, treasurer Basheer P H, convener Ibrahim Kutty എന്നിവർ സംസാരിച്ചു.
ത്തിന്റെയും കുടുംബത്തിന്റെയും മകളാണ്. അവർക്ക് ഇനിയും ഭാവങ്ങൾ ഉണ്ടാവട്ടെ. പ്ലസ് ടുവിന് ഇതുപോലെ തന്നെ അവാർഡ് വാങ്ങാൻ ഞങ്ങളുടെ ഏരിയത്ത് വീണ്ടും വരണം. പോയാ?